മൂന്ന് വീണ്, മൂന്ന് വീണ്, മൂന്ന് വീണ്. ഹാട്രിക് അടിക്കുന്ന ഒറ്റ ഒരുത്തനെ അടിക്കും ഞാൻ.
Killing spree for the blue team.
നാല് നാല്.
ആ ഈ വേൾഡ് പോലീസ് ഇവൻ തന്നെ, ഇവൻ തന്നെ, ഇവൻ തന്നെ. ഇവന്റെ ഡ്രസ് ഞാൻ നോക്കിയായിരുന്നു, ഇവൻ തന്നെ. എടാ നൈസ് ആടാ കേട്ടോടാ, നിന്റെ എയിം കൊള്ളാം കേട്ടോടാ. വേൾഡ് പോലീസ്.
ഇവന്മാര് കേറി കളിക്കാൻ ഇവന്മാർക്ക് അറിയത്തില്ല. നമ്മക്ക് കേറി കളിച്ചാ മതി.
ഞങ്ങള് നിങ്ങളുടെ ക്യാബിന് വന്ന് അടിക്കേണ്ട വന്നില്ലേ?
ആ അത് ഞാൻ അതാ പറഞ്ഞത്, സംഭവം അതാ ഞാൻ പറഞ്ഞത്. ഞാൻ പറയട്ടെ, നിങ്ങളായിട്ട് കളിക്കുമ്പോ കളി പഠിക്കത്തേ ഉള്ളൂ. ഞാൻ ആ ഒരു സെൻസിൽ
അതാണ് അതാണ് നമ്മുടെ ആവശ്യം ഇതാ.
May I come in? പുറപ്പെട്ടു. പക്ഷേ
സെന്റർ വീണ, സെന്റർ വീണ. ആ സെന്റർ വീണ്ടും വീണേ.
ഒന്ന്
കവർ എടുത്തിട്ട് വീഴുക.
റൈറ്റ് സൈഡ് വീണ്.
കളിക്കേ.
ക്യാബിനകത്ത് ഒരുത്തന്നെ അവൻ വീണേ.
Spree for the blue team.
അയ്യോ എന്റെ അമ്മ, ഇത് എവിടുന്ന്? 2 പോയിന്റ് കൂടെ പിടിച്ചാൽ മതി, 2 പോയിന്റ് കൂടെ.
അവരുടെ കൂടെ കളിച്ചിട്ട് കാര്യമില്ല, അവന്മാരെല്ലാം ഹോൾഡാ.
ആ ഒന്നര കളിക്കാന്ന് പറഞ്ഞു, ഒന്നര കളിക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ?
എന്നെ എത്ര സർപ്രൈസ് അടിച്ചു, എത്ര സർപ്രൈസ് അടിച്ചു.
അത് നമുക്കിപ്പോ തിരിച്ചു കൊടുക്കാം അവിടെ.
അങ്ങനെ കളിച്ചിട്ട് കാര്യമില്ല.
അതാ ശരിയാ. ഇറങ്ങി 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 ഇറങ്ങി.
ദുനിയാവിലാരാണ്ട ഞമ്മക്ക് പെരിയോന്, ഞാനാണ്ട മൂത്തോന്, നിക്കണ്ട കോർക്കാന്. ആയിരത്തിലൊരുവനായി ഞാൻ നികത്തി ചോറ് തിന്ന് കരകളഞ്ഞ ആയിരങ്ങൾ ഞാൻ പരത്തി. ദുനിയാവിലാരാണ്ട ഞമ്മക്ക് പെരിയോന്, ഞാനാണ്ട മൂത്തോന്.
എന്തൊന്നും ചേട്ടൻ മനസ്സിലായി.
ലെഫ്റ്റ് സൈഡ് വരുന്ന നല്ല ലിറ്റായിട്ട് അങ്ങോട്ട് വന്നേ.
കയറി കളിച്ചടാ, കയറി കളിച്ചടാ. അവന്മാര് ഹോൾഡ് ചെയ്ത്, അവന്മാര് സ്കോർ പറഞ്ഞു, അവന്മാര് ഹോൾഡ് ചെയ്തു.
പുത്തനല്ല പൊടിയെടുത്ത് വിറ്റതല്ല, പറ്റിച്ചതല്ല.
ഇവന്മാരെ ഇവന്മാര് കേറി കളിക്കാൻ ഇവന്മാർക്ക് അറിയത്തില്ല. നമ്മക്ക് കേറി കളിച്ചാ മതി.
എന്റെ കൂറ്റി വിറ്റ കായ്
എന്റെ അടുത്ത് ഒരുത്തൻ. ആ വീണ, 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 വീണ. അടുത്ത വരുന്നത്, അടുത്ത വരുന്നത്, അടുത്ത വരുന്നേ. കില്ലർ നോക്കിയണ, കില്ലർ നോക്കിയണ. കവർ കവർ അടിക്കണേ.
ലൈഫില്ല, ലൈഫില്ല.
ആ, വന്നു, വന്നു, ലെഫ്റ്റ് വന്നു.
കേറി കൊടുക്കല്ലേ വരുവാണെങ്കിൽ.
പന്നി
ആ, രണ്ടെണ്ണം വീണ്, രണ്ടെണ്ണം വീണ്. മൂന്നോ മൂന്ന് വീണ്, മൂന്ന് വീണ്, മൂന്ന് വീണ്. ഹാട്രിക് അടിക്കുന്ന ഒറ്റ ഒരുത്തനെ അടിക്കും ഞാൻ.
Killing spree for the blue team.
നാല് നാല്.
റെക്കോർഡ് ചെയ്താണ്.
പോലെ ഒറ്റ അടിക്കാൻ കയറാം, ഒരേപോലെ ഒറ്റ അടിക്കാൻ കയറാം.
എടാ എടാ, ഒരുത്തൻ മണ്ടയ്ക്ക് നിൽക്കണടാ, റൂഫില് റൂഫില്.
ഒറ്റ ഇവന്മാർക്ക് കേറി കളിക്കാൻ അറിയില്ല. അവന്മാര് പീക്ക് ചെയ്ത് ഇരുന്ന് അടിക്കാനേ അവർക്ക് നല്ലപോലെ അറിയത്തുള്ളൂ കേട്ടോ. കേറി ഫ്രണ്ട് ഇതടിക്കാൻ അറിയത്തില്ല. ഞാൻ കുറെ വട്ടം നോക്കി.
ആ അതാ അവന്മാർക്ക് പാടാ. ഞാനിപ്പോ നാലെണ്ണത്തിന് അടിച്ചിട്ടില്ലേ.
ലെഫ്റ്റിൽ ആരെങ്കിലും ഉണ്ടോ?
അവന്മാര് ഹോൾഡ് ചെയ്തേക്കുവാണ്. ഓട്ടോ റൂഫിന്റെ മേളിൽ നിന്നൊക്കെ അടിക്കുന്നുണ്ട്. എന്തൊരു കളിയാണ് റൂഫിന്റെ മേളിലൊക്കെ കയറി അടിക്കുന്നത്.
Watch out. Watch out.
നീ നോക്കടാ, നോക്കി നിന്റെ തലമണ്ടേന്ന് അടിച്ച് പൊട്ടിക്കുക. കേരള ബോയുടെ ഫ്രണ്ടിലത്തെ അവൻ വീണ, ഒരുത്തൻ വീണേ.
The red team doesn't have a lot of time left.
ഇവന്മാര് കേറി കളിക്കുന്നില്ലടാ, അത് രസമില്ല.
ഓടടാ, എല്ലാം ഓട് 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 ഓട്.
അല്ല, ഇവന്മാര് പാടില്ല, ഇവന്മാര് സിമ്പിളാ. എനിക്ക് ക്രോസ് ചേഞ്ച് ഇവന്മാരെ ഭയങ്കര എളുപ്പമാ. ലോങ് അടിച്ച് ഇവന്മാര് അങ്ങ് ദൂരെ നിന്നൊക്കെ പീക്ക് ചെയ്ത് ഭയങ്കര
അവന്മാര് പീക്കിന്റെ ആശാന്മാർ.
എന്താ
അപ്പുറം ഇപ്പുറം ഒരുപാട് ഹോൾഡായി പോവാ. അത്ര ഹോൾഡ് ചെയ്തേ.
പീക്ക് ചെയ്ത്, അല്ല, പീക്ക് ചെയ്ത് അടിപൊളിയായിട്ടാ കളിക്കുന്നത്.
ഞങ്ങളോടോ?
ആ നമ്മളും അങ്ങനെ ആയി.
ആ, പീക്ക് ചെയ്ത് അടിപൊളിയായിട്ടാ കളിക്കുന്നത്.
അല്ലല്ല, പറയട്ടെ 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 പറയട്ടെ. ഏയ് നിക്ക് നിക്ക് നിക്ക്, പറയട്ടെ പറയട്ടെ. ക്യാന്റെ പുറകെ പോയി നിങ്ങൾ രണ്ടുപേര് രണ്ട് വെച്ച് എന്താ നെയ്ഡ് വിടാൻ പറ്റത്തില്ല. ഞങ്ങൾ പിന്നെ എങ്ങനെ കയറി വരാനാടാ? TPP എടുത്ത് നിന്ന് നിങ്ങൾ ആദ്യം ബോധപൂർവ്വം വർത്താനം പറയടാ.
ക്യാൻ
നിങ്ങൾ ആ ലൈവ് എടുത്ത് നോക്ക്, അണ്ണന്റെ ലൈവ് എടുത്ത് നോക്ക്, അപ്പൊ മനസ്സിലാവും ആരാ ക്യാമ്പ് ചെയ്തത്.
എടാ, ഞങ്ങൾ അങ്ങ് വന്നടാ ഫ്രണ്ട് വന്നിട്ട്.
അല്ല കളി, ഞാൻ പറയട്ടെ പറയട്ടെ, കളി ജയിക്കും തോക്കും അതൊന്നും കാര്യമല്ല, എനിക്കതൊന്നും കാര്യമില്ല, കാര്യമായിട്ട് പറയാം. പക്ഷെ ഞങ്ങള് ഹോൾഡ് ചെയ്ത്, അല്ല ഞങ്ങൾ ഹോൾഡ് ചെയ്യുന്ന പറഞ്ഞ സത്യമാ, പക്ഷെ നിങ്ങൾ ചെയ്തില്ലെന്ന് പറയില്ലേ?
ഇല്ല, ഞങ്ങൾക്കും ഇല്ല.
കളിയാ ഇപ്പഴല്ല കളിയാ, കഴിഞ്ഞ കളിയിലെ കഴിഞ്ഞ കളിയിലെ കഴിഞ്ഞ കളിയിലെ സർപ്രൈസാ വീഴുന്നേ.
രണ്ടുപേരും ചെയ്തു. കാര്യം.
സർപ്രൈസ് വരുമ്പോ നമുക്കൊരു മാച്ചിങ്ങിലേ മാച്ച്.
എടാ അത് പറയട്ടെ, അല്ല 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 അല്ല, ഞാൻ പറയട്ടെ. നിങ്ങൾ കയറി വന്ന സമയത്തല്ല ഞങ്ങൾ കയറി വന്നിട്ടുണ്ട്. കഴിഞ്ഞ കളി ഞങ്ങൾ 3 പേര് വെച്ചാണ് റൈറ്റ് സൈഡിൽ, ഒരുത്തൻ ലെഫ്റ്റ് സൈഡിൽ. ഞങ്ങൾ റൈറ്റ് സൈഡിൽ 3 പേര് വെച്ച്. ഞാൻ ലൈവ് എടുക്കുമ്പോൾ ഞങ്ങൾ പറയുന്ന കേൾക്കാം, റഷനും ഞാനും ജിങ്ങറും റൈറ്റ് സൈഡിൽ ഒരുമിച്ച് നിൽക്കുക. റഷനന്റെ ലൈവിൽ കാണാൻ പറ്റും, മനസ്സിലായോ? ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുക. ഞങ്ങളത് കയറി റഷ് ചെയ്യുമായിരുന്നു. ഞങ്ങൾ പറയായിരുന്നു അണ്ണാ കയറിക്കോ, റഷ് ചെയ്ത് കളിക്കായിരുന്നു. ആ പുള്ളിയോട് ചോദിച്ചാൽ മതി, ഫുള്ള് റഷ് ആയിരുന്നു, ഹോൾഡ് ചെയ്തില്ല. രണ്ടാമത്തെ കളി ഞാനാണ് ഇവരോട് പറഞ്ഞത് ഹോൾഡ് ചെയ്തോ. അവർ മുന്നിൽ ഞാൻ മണ്ടയ്ക്ക് കയറി വന്നപ്പോൾ ഞാൻ കണ്ടു രണ്ടുപേര് രണ്ട് വെച്ച് നിൽക്കുന്നു. ഒരെണ്ണം എനിക്ക് ഹെഡ് എനിക്ക് നിങ്ങളെ കാണാം. എന്താ വെച്ചാൽ നിങ്ങൾ മണ്ടയ്ക്ക് നിൽക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെ ഹെഡ് കാണാൻ പറ്റും. അതാ ഞാൻ പറഞ്ഞത് അണ്ണാ അവിടെ ഹോൾഡ് ചെയ്യണം, അവർ ഹോൾഡ് നിൽക്കുവാണ്.
രണ്ടെണ്ണം രണ്ടെണ്ണം ഒന്നും കയറി കളിച്ചില്ല.
ഞങ്ങളെ നിങ്ങളുടെ ക്യാബിന് വന്ന് അടിക്കേണ്ട വന്നില്ലേ?
ആ അത് ഞാൻ അതാ പറഞ്ഞത്, സംഭവം അതാ ഞാൻ പറഞ്ഞത്. ഞങ്ങളുടെ സൈഡിൽ വരേണ്ട ആവശ്യം വന്നത്. ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, അല്ലല്ല ഞാൻ പറയട്ടെ, എടാ ഒന്നും തോന്നലടാ, ഞാൻ വെറുതെ പറയുന്നതേ ഉള്ളൂ. എടാ നിങ്ങൾ, ഞാൻ പറയട്ടെ, ഒരു ക്യാന്റെ പുറകെ രണ്ടുപേരും നിൽക്കുക. നമ്മളിപ്പോ ഒരാളെ അവരെ അടിക്കുവാണെങ്കിൽ നമുക്ക് പൊസിഷൻ കയറാം. വേറൊരു കാര്യം, നിങ്ങൾ രണ്ടുപേര് രണ്ടുപേര് വെച്ച് നല്ലൊരു സ്ട്രാറ്റജി ആയിരുന്നു, അടിപൊളി. ഞാനിപ്പം നേരെ കുറച്ച് മുന്നേ പറഞ്ഞോളൂ, നിങ്ങൾ കയറുന്നതിന് മുന്നേ നിങ്ങൾ വേണമെങ്കിൽ കയറി നോക്കിയാൽ കേൾക്കാൻ പറ്റും. അണ്ണനോട് പറഞ്ഞു രണ്ടുപേര് രണ്ടുപേര് വെച്ച് സ്ട്രാറ്റജി ആയിരുന്നു, അടിപൊളി കളിയായിരുന്നു.
നേരെ ഞാൻ കേറി
പക്ഷേ
അത് ഞങ്ങളുടെ പ്ലാനിങ്.
കളിച്ചോണ്ടിരുന്നത്.
അതായത് കളി കളിയായിട്ട് എടുക്കടാ.
TPP ഇല്ല.
നീ എന്താ പാടാ ഇങ്ങനെ നെഞ്ചത്ത് കയറ്റി വെക്കുന്നത്?
അല്ല ഇല്ലടാ,
രണ്ടുപേരുടെ സൈഡിലും തെറ്റുണ്ടായിരുന്നു, രണ്ടുപേരും പറ. അല്ല നിങ്ങൾ ഹോൾഡ് ചെയ്ത കാര്യം ഞങ്ങൾ മിണ്ടിയോ ഇവിടെ? നിങ്ങളല്ലേ വന്നിട്ട് ഞങ്ങൾ ഹോൾഡ് ചെയ്യാറെന്ന് പറഞ്ഞത്? ഞങ്ങൾ എന്തെങ്കിലും മിണ്ടിയോ?
എടാ ഹോൾഡ് ചെയ്ത് മിണ്ടിയല്ലടാ. ഹലോ
അത് പറയടാ.
ഞങ്ങൾക്ക്
ഹലോ, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു second.
ഓക്കെ ഓക്കെ, ഞാനൊന്നും പറയുന്നില്ല.
Hello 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 hello, ഒന്ന് കേട്ടളിയാ.
Okay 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 okay. എടാ ഞങ്ങളുടെ തെറ്റാ, ഞങ്ങളുടെ തെറ്റാ, പോരെ. ഓക്കെ കഴിഞ്ഞു.
എളിയാ നിങ്ങളുടെ തെറ്റാന്ന് പറയുമല്ലളിയാ.
തെറ്റോ ശരിയാന്നല്ലടാ പറഞ്ഞേ.
ഹലോ, പറയട്ടെ പറയട്ടെ
ആ കളി കഴിഞ്ഞു. ഇവിടെ കഴിഞ്ഞ കാര്യം കഴിഞ്ഞു.
പറയട്ടെ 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 പറയട്ടെ.
ആ ആ
ഹലോ, നമ്മളെ ഇപ്പം TPP ആണെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗുണവുമില്ല. നമ്മൾ കേറി കളിക്കുവാണെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒരു കോമ്പ ഒരു എന്താ നമുക്ക് കുറെ കൂടെ എക്സ്പീരിയൻസ് ആവും.
ഞാനൊരു കാര്യം നിങ്ങളോട് സമാധാനത്തിൽ ചോദിക്കാം, നിങ്ങൾ സത്യമാണോ അല്ലേ എന്ന് പറയണം.
സത്യമാണോ അല്ലെന്ന് പറയണം.
ഓ.
നേരിടുവായിരുന്നെങ്കിൽ നിങ്ങളെ രണ്ടുപേര് രണ്ടുപേര് കിട്ടുമായിരുന്നില്ലേ?
നമ്മൾ രണ്ട് ടീം കോമ്പറ്റീഷനായിട്ട് കളിക്കുമ്പോൾ ഗ്രനേഡും സ്ലൈഡിങ്ങും പറ്റത്തില്ല.
ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. അല്ല അറിയാം. അപ്പൊ നിങ്ങൾ, ഞാൻ ഒരു കാര്യം പറയാം, ജസ്റ്റ് ഒന്ന് ആലോചിക്കുക. നിങ്ങൾ കയറി വരുന്ന ഭാഗം, നമ്മൾ ഡോർ സൈഡാന്ന് ആലോചിക്കുക. ഡോർ സൈഡിന്റെ മുന്നിൽ ഒരുത്തൻ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അടിക്കാൻ പറ്റത്തില്ല.
അങ്ങനെ പറ്റത്തില്ലെന്നൊന്നും പറയാതെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ വരുന്ന കാണാൻ പറ്റും, പക്ഷെ അവിടെ ഒരാളുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റത്തില്ല. നിങ്ങൾ ക്യാന്റെ പുറകിലുണ്ടെന്ന് ഞങ്ങൾ അറിയത്തില്ല, പക്ഷെ ഞങ്ങൾ കയറി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഫസ്റ്റ് കളിയിൽ ഫുൾ അങ്ങനെ എനിക്ക് കിട്ടിയത്, എനിക്ക് കിട്ടിയല്ല അങ്ങനെ.
ഓക്കെ
ഫസ്റ്റ് കളി ഫുള്ള് ഹോൾഡ് എനിക്ക് കിട്ടി.
കഴിഞ്ഞു, അത് കഴിഞ്ഞു, ഓക്കെ കഴിഞ്ഞു. ഇനി അത് കിടന്ന് പറയാം ഞങ്ങൾ ചെയ്തു, അത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഞാൻ പറയാടാ, നിങ്ങളായിട്ട് കളി, ഞാൻ പറയാം, നിങ്ങളായിട്ട് കളിക്കുമ്പോ കളി പഠിക്കത്തേ ഉള്ളൂ. ഞാൻ ആ ഒരു സെൻസിലാണ്.
അതാണ് അതാണ് നമ്മുടെ ആവശ്യം ഇതാ.
ഇപ്പം ഞങ്ങളുടെ ആരും ബെറ്റർ ആയിട്ട് കളിക്കുന്ന ആൾക്കാരോട് ഞങ്ങൾ കളിക്കുമ്പോൾ ഞങ്ങൾക്ക് കളി പഠിക്കത്തുള്ളൂ. മനസ്സിലായോ സംഭവം? മനസ്സിലായോ? അതാണ് സംഭവം ഞാൻ പറഞ്ഞത്. നമ്മളിപ്പം ഞങ്ങൾ നിങ്ങളായിട്ട് കളിക്കുമ്പോൾ ഞങ്ങൾ കളി പഠിക്കത്തേ ഉള്ളൂ. സംഭവം മനസ്സിലായോ?
ആദ്യത്തെ എനിക്ക് മൊത്തം സർപ്രൈസ് കിട്ടി. പക്ഷേ രണ്ടാമത്തെ ഞാൻ ഹോൾഡ് ചെയ്തിട്ടില്ല, ഞാൻ കേറി കളിച്ചു തന്നെ ചെയ്തു.
അല്ല, രണ്ടാമത്തെ കളി ഞാൻ തന്നെ പറഞ്ഞു അണ്ണാ ഹോൾഡ് ചെയ്തോളാം. ഞാൻ ലൈവ് എടുത്ത് നോക്കിയപ്പോഴേക്കാം അണ്ണാ ഹോൾഡ് ചെയ്തോ, എനിക്ക് അവരുടെ തലമണ്ട കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. നിങ്ങളവിടെ നിൽക്കുന്ന ആളായിരുന്നു, അതുകൊണ്ടാ.
അപ്പൊ ബ്രോയാണ് റൂഫിന്റെ മേലെ കയറിയുന്നല്ലേ?
ഞാൻ തന്നെ, ഞാനത് പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞത് മണ്ടയ്ക്ക് നിങ്ങളെ കാണാൻ പറ്റിയത്.
എനിക്കിത് ആദ്യം അടി വിടുന്ന വന്നത് മനസ്സിലായില്ല, ഞാൻ കിടന്ന് തപ്പുവാ.
ഞാനതാ പറഞ്ഞേ, അണ്ണാ അവര് വരുന്നുണ്ട് അവിടെ നിന്നോ നിന്നോ. ആരാ ഡെത്താണോടാ മോനെ? എനിക്ക് നിങ്ങളുടെ ചെറിയ തല കാണാം, നിങ്ങൾ നോക്കിയോ, എനിക്ക് നിങ്ങളുടെ ചെറിയ തല കാണാം.
പ്ലാൻ പറയുക, ഞാൻ നോക്കുമ്പോ അടിച്ചാണ് ഷവർമയാക്കുന്നു പ്ലാൻ.
എനിക്ക് തലയിടാൻ പറ്റത്തില്ല. ഞാൻ ഇടയ്ക്ക് നോക്കിയപ്പോ രണ്ടുപേർ എന്നെ സ്കോപ്പിലിരിക്കുക.
അത് ഞാൻ പറഞ്ഞു, റൂഫിന്റെ മേളിൽ ഒരുത്തനുണ്ട്, അവനെ സ്കോപ്പ് ചെയ്ത് വെച്ച് അവൻ തലയിടുമ്പോ അപ്പ അടിച്ചേക്കാൻ പറഞ്ഞു.
അല്ല ഞാൻ നോക്കി, എടാ എനിക്കത് തലയിടാൻ പറ്റിയില്ല. രണ്ടുപേരെ, ഒരു വിക്ടറണ്ണൻ ആരായിരുന്നടാ, ഒരു വിക്ടറണ്ണൻ അങ്ങനെ എന്നെ സ്കോപ്പ് ഇട്ടിങ്ങനെ ഇരിക്കും, എനിക്ക് തലയിടാൻ പറ്റത്തില്ല.
വിക്ടർ അല്ലേ? ആ വിക്ടർ ഞാനാ അവിടെ നോക്കിയത്.
ആ ഈ വേൾഡ് പോലീസ് ഇവൻ തന്നെ, ഇവൻ തന്നെ, ഇവൻ തന്നെ. ഇവന്റെ ഡ്രസ് ഞാൻ നോക്കിയായിരുന്നു, ഇവൻ തന്നെ. എടാ നൈസ് ആടാ കേട്ടോടാ, നിന്റെ എയിം കൊള്ളാം കേട്ടോടാ വേൾഡ് പോലീസ്. അത് നൈസ് ആയിരുന്നു. അതാ ഞാൻ അപ്പൊ പറയുന്നുണ്ട് അതിനകത്ത് ഇവൻ എങ്ങനെ അടിച്ചെന്ന് ഞാനത് പറയുന്നുണ്ട്.
എപ്പോഴും അപ്പുറത്ത് നിൽക്കുമ്പോഴേ ജസ്റ്റ് ബഗ് കിട്ടും, ഒരു ബഗ് പോലെ ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, ഒരു എവിടുന്നെങ്കിലും ഒരു ആംഗിളിൽ കാണാൻ പറ്റും.
ഞാനതാ ലാസ്റ്റ് ഞങ്ങള് ഇതായപ്പോ ഞാനോട് പറഞ്ഞു, അണ്ണ ഒരു ഐഡിയ ഉണ്ട്, ഞാനിപ്പം സ്ഥലം പറഞ്ഞുതരാം, എന്നിട്ട് ഞാൻ എല്ലാവരും മാർക്ക് ചെയ്ത് കൊടുക്കും.
അതുകൊണ്ട് നിന്നെ തന്നെ ആദ്യം അടിച്ചേ. ഓക്കെ, നമുക്ക് ലാസ്റ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പുഷ് ചെയ്ത് നല്ലൊരു കളി കളിക്കാം.
ഞാൻ കുഴപ്പമില്ല.
ഓക്കെ.
അമ്പാടിയുടെ പണി പറഞ്ഞ് ഞങ്ങളെ കവർ ചെയ്യും. ഓക്കെ, റൈറ്റ് പോ.
ലെഫ്റ്റ് വേണം, ലെഫ്റ്റ് വേണം. Centre centre centre.
Finger പോരാ.
ആ വേണം, വേണം, വേണം. കബോയ് വേണം.
റഷ് കേരള പറഞ്ഞ പോലെ അൽപ്പാടില്ല കേട്ടോ, ചുമ്മാ ഇല്ല. ആ കൊല്ലടാ, എന്ത്
അടിച്ചടാ, അടിച്ച്. ഞാൻ വന്നപ്പോഴത്തേക്ക് എനിക്ക് മറവാ, എനിക്ക് അടിക്കാൻ പറ്റില്ല.
ഞാൻ ചത്തു.
ഇതിഹാസം പ്ലാൻ എടുക്കാനും സാധിക്കില്ല.
ഞാൻ ക്യാമ്പ് ചെയ്യുന്നു പറയുന്നത്.
അതിനൊരു തീപ്പൊരി വേണം.
എടാ 36 37 36 37.
അന്ന്
Blue team is unstoppable!
കാട്ടുതീ പടർന്നു.
കേരള പോയി അടിച്ച് പൊട്ടിക്ക് ലാസ്റ്റ് കില്ല്. യാ.